വിമാനത്താവളം വഴി സഞ്ചരിക്കുന്ന യാത്രക്കാരുടെ എണ്ണത്തിൽ വൻ കുറവ് വന്നതായി റിപ്പോർട്ടുകൾ. ഏതാണ്ട് 90,000 യാത്രക്കാരുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. 2023 നവംബറിൽ മുൻ കൺസർവേറ്റീവ് സർക്കാർ ഏർപ്പെടുത്തിയ ഇലക്ട്രിക് ട്രാവൽ ഓഥറൈസേഷൻ സിസ്റ്റം മൂലമാണിത്. വിസയോ നിയമപരമായ റെസിഡന്റ് പെർമിറ്റോ ഇല്ലാത്ത, എന്നാൽ ബ്രിട്ടനിൽ പ്രവേശിക്കുകയോ ഇതുവഴി ട്രാൻസിറ്റ് ചെയ്യുകയോ ചെയ്യുന്ന 7 മധ്യപൂർവ്വ രാജ്യങ്ങളിലെ പൗരന്മാർക്കാണ് ഈ ഡിജിറ്റൽ പെർമിറ്റ് ആവശ്യമായിട്ടുള്ളത്. കുട്ടികളും ശിശുക്കളും ഉൾപ്പെടെ സഞ്ചരിക്കുന്ന ഓരോ വ്യക്തിക്കും 10 പൗണ്ട് വീതമാണ് ഇതിനായി ചിലവ് വരിക. വരുന്ന വസന്തകാലത്തോടെ ഇത് ലോകത്തിന്റെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും ബാധകമാക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഹീത്രൂ അധികൃതർ പുതിയ ലേബർ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് ബ്രിട്ടീഷ് സാമ്പത്തിക വ്യവസ്ഥയെ ശക്തിപ്പെടുത്താൻ ഈ പദ്ധതി പരിഷ്കരിക്കണമെന്നാണ്. ETA നടപ്പിലാക്കിയതിനു ശേഷം ഹീത്രൂ വിമാനത്താവളത്തിൽ 90,000 യാത്രക്കാരുടെ കുറവുണ്ടായതായി അവർ ഇറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഇത് ബാധകമായ 7 രാജ്യങ്ങളിൽ നിന്നും അതുപോലെ ആ രാജ്യങ്ങളിലേക്കുമുള്ള യാത്രക്കാരുടെ എണ്ണത്തിലാണ് കുറവുണ്ടായിട്ടുള്ളത്. വ്യോമയാന മേഖലയ്ക്ക് മത്സരത്തിൽ പിടിച്ചു നിൽക്കാൻ സർക്കാർ നൽകുന്ന ഏതൊരു പ്രോത്സാഹനവും ബ്രിട്ടന്റെ മൊത്തത്തിലുള്ള സമ്പദ്ഘടനയുടെ വളർച്ചയിൽ സഹായിക്കുമെന്നും പ്രസ്താവനയിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നിലവിൽ Qatar, Bahrain, Kuwait, Oman, United Emirates, Saudi Arabia, Jordan എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള വിസയില്ലാത്തവരെയാണ് നിലവിൽ ETA ബാധിക്കുക. വരുന്ന വസന്തകാലത്തോടെ ലോകത്തിലെ മിക്ക രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും ഇത് ബാധകമാകും. യൂറോപ്യൻ പൗരന്മാർക്ക് അടുത്ത വർഷം ആദ്യത്തോടെയാകും ഇത് ബാധകമാവുക. ജൂലൈയിൽ 80 ലക്ഷത്തിലധികം പേരാണ് ഹീത്രൂ വിമാനത്താവളം ഉപയോഗിച്ചത്. ഇതോടെ ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ യൂറോപ്പിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമായി ഹീത്രൂ മാറി. മാത്രമല്ല, ആഗോള IT പ്രതിസന്ധിയിലും കാര്യമായ പരിക്കുകളേൽക്കാതെ പ്രവർത്തനം തുടരുവാൻ ഹീത്രൂ വിമാനത്താവളത്തിന് കഴിഞ്ഞതായി അധികൃതർ അവകാശപ്പെടുന്നുണ്ട്. വരുമാനത്തിൽ 2.9% കുറവുണ്ടായി എങ്കിലും അർദ്ധവർഷത്തിൽ 178 മില്യൺ പൗണ്ട് ലാഭമാണ് ഹീത്രൂ ഉണ്ടാക്കിയത് എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 139 മില്യൺ പൗണ്ട് നഷ്ടത്തിലായിരുന്നു. അതേസമയം അതിർത്തി സുരക്ഷ ശക്തമാക്കുന്നതിനും യാത്രക്കാർക്കുള്ള സൗകര്യങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിനുമാണ് തങ്ങൾ ETA ആവിഷ്കരിച്ചത് എന്ന് ഹോം ഓഫീസ് പറയുന്നു. News desk Magnavision.